ഒരു ഫോൺ മതിയാവും നമുക്ക് business ഓപ്പറേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. ഞാനിത് പുതുതായിട്ട് മേടിച്ചൊരു ഫോണാണ് S23. ഫ്ലിപ്കാർട്ടിൽ ഓഫറിന് ഇടുന്നപ്പോൾ മേടിച്ചൊരു ഫോണാണിത്. അപ്പോൾ ഇത് മേടിക്കാനും അതേ കണക്ക് തന്നെ ഞാനിപ്പോൾ കുറേ നാൾ വർഷങ്ങളായിട്ട് നമുക്ക് എന്തായാലും business ചെയ്യുന്ന സമയത്ത് ഫോൺ അത്യാവശ്യമാണ്. നമ്മുടെ പേഴ്സണൽ ഫോൺ ഒരിക്കലും ബിസിനസ്സിനായിട്ട് യൂസ് ചെയ്യാതിരിക്കുക. അതിനുവേണ്ടി സെക്കൻഡറി ആയിട്ട് ഫോൺ തന്നെ മേടിക്കുക. ഇതേ കണക്കൊരു ഫോൺ തന്നെ മേടിക്കുക. ആ ഫോൺ മേടിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചതും അത് കണക്ക് തന്നെ ഇപ്പോൾ ഫോളോ ചെയ്ത് പോകുന്നതും കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഫോൺ വഴി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ ഫോൺ ഉപയോഗിച്ച് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിലായിരിക്കും ഞാൻ എല്ലാം പറഞ്ഞു തരിക. ഈ ഫോൺ ഞാനിപ്പോൾ ബിഗ് ബില്യൺ ഡേയ്സിൽ മേടിച്ചൊരു ഫോണാണ്. ഞാൻ 256 GB ഒരു 42,999 രൂപ, 43 രൂപയായി. അപ്പോൾ അത്യാവശ്യം നല്ല ഫോണാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ട് 2 ദിവസം ആവുന്നേ ഉള്ളൂ. യൂസ് ചെയ്ത് ഇരിക്കുന്നത് മേടിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച അടുപ്പിച്ചായിട്ടുണ്ട്. ഈ ഫോൺ ഉപയോഗിച്ച് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞുതരാം. ഒന്ന്, നമ്മൾ ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ കോൾ ചെയ്യാൻ വേണ്ടി എനിക്ക് കസ്റ്റമർ റിലേഷൻ ബിൽഡ് ചെയ്യാനായിട്ട് സെക്കൻഡറി ഫോൺ യൂസ് ചെയ്യുന്നത്. പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഞാൻ iPhone 13 Pro Max ആണ് യൂസ് ചെയ്യുന്നത്. അത് പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് പോലും അതിലാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഫോണിൽ. അതേ കണക്ക് തന്നെ ഞാൻ മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണെന്ന് പറയുന്നത് സെക്കൻഡറി ഫോണാണൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് A33യുടെ ഈ ഒരു ഫോണാണ്. ഇത് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. ഇത് ചില വീഡിയോസ് ഒന്ന് ഹാങ് ആണ്. പിന്നെ ചില വീഡിയോസ് ഇപ്പോൾ എനിക്ക് പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. അപ്പോൾ ചില വീഡിയോസൊക്കെ എനിക്ക് ഓഫീസിൽ നിന്ന് എൻ്റെ സജഷന് വേണ്ടി അയച്ചു തരുന്ന സമയത്ത് ഓപ്പൺ ആവും, പക്ഷേ ഭയങ്കര ലാഗ് വരും. ഈ ലാഗ് മാറ്റാനായിട്ടും അതേ കണക്ക് തന്നെ പിന്നെ ചാർജ്, ഞാനിപ്പോൾ കൊച്ചിയിലോട്ടെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്ത് ഫുള്ളും കാറിൽ ചാർജ് വയ്ക്കണം, ചാർജ് പെട്ടെന്ന് പോകുന്നു. ഈ ഫോൺ മേടിച്ചിട്ട് ഇപ്പോൾ 2-3 വർഷമായി. ഞാൻ ഫോണിൻ്റെ റിവ്യൂ പറയാനല്ല, ബിസിനസ്സിൽ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ. ഞാനിപ്പോൾ ഫോണ് എത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഫോണിൽ ചാർജ് തീർന്നു കഴിഞ്ഞാൽ കസ്റ്റമർ വിളിക്കുമ്പോൾ കിട്ടാതെ ഇരിക്കുക, അതായത് കസ്റ്റമർ എൻഗേജ് ചെയ്യുന്നതും വാട്സാപ്പ് നെറ്റൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതേ കണക്ക് തന്നെ എല്ലാവരും ബിസിനസ്സിൽ എപ്പോഴും നെറ്റ് ഓഫ് എന്നുള്ള സാധനമേ ചെയ്ത് വെക്കാൻ പാടില്ല. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഈ ഫോൺ മാറ്റി ഈ ഫോൺ എടുക്കാനുള്ള മെയിൻ കാരണം. ഓക്കെ, ഈ ഫോൺ എടുത്തത് കൊണ്ടുള്ള എനിക്ക് ഉപയോഗങ്ങൾ ഭയങ്കര ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. Then പിന്നെ ഞാൻ എൻ്റെ ലാപ്പുണ്ട്. ഈ ലാപ്പ് ഉള്ളതുകൊണ്ട് വാട്സാപ്പ് വെബും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ക്ലാസ് കണ്ടക്ട് ചെയ്യുമ്പോഴും മറ്റ് കാര്യങ്ങളിലും ഞാൻ ഫോണല്ല ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോൺ എനിക്ക് എപ്പോഴും നോക്കാൻ പറ്റില്ല. ഇതിൽ വാട്സാപ്പ് വെബ് ഉള്ളതുകൊണ്ട് വെബിൽ തന്നെ ഇരുന്ന് കണക്ട് ചെയ്ത് നോക്കാറുണ്ട്. പിന്നെ ചാർജ് മെയിൻ സാധനമാണ്. ഇതിൽ ചാർജ് പക്ഷേ കുറവെന്ന് പറയുമ്പോഴും എനിക്ക് അത്യാവശ്യത്തിന് 2 ദിവസമായിട്ട് ഉപയോഗിച്ചപ്പോൾ നല്ലൊരു ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന്, എന്നെ സംബന്ധിച്ച് ഞാൻ ഇതും business പർപ്പസിനായിട്ട് ഒരു ഫോണായിട്ട് മാറ്റിയിട്ടുണ്ട്. വാട്സാപ്പ് business, നമ്മൾ എപ്പോഴും വാട്സാപ്പ് ഉപയോഗിക്കില്ല, വാട്സാപ്പ് ബിസിനസ്സാണ് ബിസിനസ്സിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. അതിൽ നമ്മൾ കാറ്റലോഗുകളും കാര്യങ്ങളും എല്ലാം തന്നെ യൂസ് ചെയ്യണം. ബിസിനസ്സിൻ്റെ A to Z കാര്യങ്ങൾ നമ്മളൊരു ഫോണിൽ തന്നെ മാറ്റുക. ഈ ഫോൺ ഉപയോഗിച്ച് മാത്രം ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് ഓൺലൈൻ ബിസിനസ്സുകളുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ്, വീഡിയോ പ്രൊഡക്ഷനും അതേ കണക്ക് ലേണിംഗ് പ്ലാറ്റ്ഫോമുകളും ആയതുകൊണ്ട് ഒരുപാട് ഡേറ്റാസും കാര്യങ്ങളും അതേ കണക്ക് തന്നെ വീഡിയോസും വീഡിയോ പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ടാണ് കേട്ടോ, വീഡിയോസും സജഷൻസും അതിനെല്ലാത്തിനും എനിക്ക് ബാക്കപ്പ് കാണേണ്ടിയിരിക്കുന്നു. കാരണം അത്രയ്ക്ക് സ്റ്റോറേജ് ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ എല്ലാ ആപ്പും ഇപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, അതേ കണക്ക് തന്നെ ലിങ്ക്ഡിൻ എല്ലാം തന്നെ ഭയങ്കര ഫാസ്റ്റായിട്ടും എനിക്ക് നടക്കണം. ഇപ്പോൾ മെറ്റയുടെ ആഡ്സുകൾ ചെയ്യുന്നതുകൊണ്ട് മെറ്റ ആഡ്സിൻ്റെ ഒരു ഇത് അതേ കണക്ക് തന്നെ AI features ആവശ്യമായിട്ട് വരും. അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും എനിക്കിത് ഭയങ്കര യൂസ്ഫുൾ തന്നെയാണ്. ഫോണ് ഇതേ കണക്കൊരു ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോൺ തന്നെ മേടിക്കണം. നിങ്ങൾ ഹാങ് ആയിട്ടുള്ള ഫോൺ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡും ഹാങ് തന്നെയായിരിക്കും. ഭയങ്കര ഫാസ്റ്റായിട്ടുള്ള ഫോൺ മേടിക്കും. അതിന് സാംസങ് ഞാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ S23 തന്നെ മേടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ അനലൈസ് ചെയ്തിട്ട്, എനിക്ക് ഫോണിനെ കുറിച്ചൊന്നും വലിയ രീതിക്ക് ഡീപ്പായിട്ടൊന്നും അറിയത്തില്ല. നിങ്ങൾ മേടിക്കുന്ന സമയത്ത് റിവ്യൂ ഒക്കെ നോക്കി നല്ലത് നോക്കി മേടിച്ചാൽ മതിയാവും. എൻ്റെ ഒരു ഇതിൽ നീഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ക്യാമല്ല കൊണ്ടെടുക്കുന്നത്. പക്ഷേ ക്യാമറമാൻ നമുക്കുണ്ട്, ക്യാമറ എടുക്കാനുള്ള ആൾക്കാരുണ്ട്. അത് നമ്മൾ ആ business പർപ്പസിനായിട്ട് എടുക്കാറുണ്ട്. ഇപ്പോൾ പേഴ്സണൽ ആവശ്യത്തിനായിട്ട് ഈ 30 Pro Max ഉണ്ട്, അതിപ്പോൾ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ കഴിഞ്ഞ 2-2.5 വർഷമായിട്ട് ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഐഫോണിൽ ഞാൻ വിട്ടു പോകാൻ താല്പര്യം കാണിക്കില്ല. ക്യാമറ ക്വാളിറ്റിയിലും അതേ കണക്ക് തന്നെ ഓരോ ക്ലയൻറ്റ് അടുത്ത് പോകുമ്പോൾ ഇപ്പോൾ റിനോവേഷൻ നമുക്ക് ചെയ്യുന്ന ക്ലയൻ്റ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ക്ലിപ്സുകൾ എടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര യൂസ് ആവുന്നുണ്ട്. ഓക്കെ, അതേ കണക്ക് തന്നെ ഇപ്പം മേടിച്ച ഈ 2 ദിവസം കൊണ്ട് ഉപയോഗിക്കുന്ന ഈ ഫോണും ഇപ്പോൾ 2 ദിവസം കൊണ്ട് എനിക്ക് ഒരുപാട് യൂസ് വന്നിട്ടുണ്ട്. മറ്റേതിനെക്കാട്ടിയും അതിങ്ങനെ പയ്യെ പയ്യെ സ്ലോയിൽ നിൽക്കിയ സമയത്ത് ഇത് ഭയങ്കര ഫാസ്റ്റ് വരുന്ന സമയത്ത് നമ്മുടെ ആറ്റിറ്റ്യൂഡും മൈൻഡ് സെറ്റും ഭയങ്കര ഫാസ്റ്റായി പോകുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ ചെയ്യാനും വിളിക്കാനും എല്ലാത്തിനും ഭയങ്കര ഫാസ്റ്റായി വരുന്നുണ്ട്. അപ്പോൾ ഫോൺ നമ്മളെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. ജീവിതത്തിനെ സ്വാധീനിക്കുന്നതുകൊണ്ട് നമ്മുടെ ബിസിനസ്സിനെ നല്ല രീതിക്ക് തന്നെ സ്വാധീനിക്കും. ഓക്കെ, അപ്പോൾ ബിസിനസ്സിൽ നമ്മുടെ ഫോൺ ഭയങ്കര പ്രാധാന്യം തന്നെയാണ് കേട്ടോ. എല്ലാം കൂടി എടുത്ത് കൂട്ടിക്കുഴയ്ക്കൽ, പേഴ്സണൽ ഫോണും അതേ കണക്ക് തന്നെ business ഫോണും എല്ലാം കൂടി ഒറ്റ ഫോണിൽ തന്നെ ചെയ്തിട്ട് ഒന്നിൽ വാട്സാപ്പ്, മറ്റേ വാട്സാപ്പ് business, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സിമ്മ് തന്നെ നിങ്ങൾ പേഴ്സണൽ ആവശ്യങ്ങൾക്കൊരു സിമ്മ്, business ആവശ്യങ്ങൾക്ക് വേറെ സിമ്മും രണ്ടും ഒരേ ഫോണിൽ തന്നെ ഇട്ടാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാളെ പേഴ്സണൽ ആവശ്യത്തിന് ആരെങ്കിലും വിളിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിൽ business കോൾസ് വരുമ്പോൾ വെയിറ്റിംഗ് കാണിക്കും, വെയിറ്റിംഗ് കാണിക്കത്തില്ല, കിട്ടത്തില്ല. അങ്ങനെ ഒരുപാട് ബിസിനസ്സുകൾ നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരിക്കലും ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ ഇത് കൂടാതെ കൊല്ലം ഓഫീസിൽ നമുക്കിപ്പം വീഡിയോ പ്രൊഡക്ഷന് വേണ്ടിയും അതേ കണക്ക് തന്നെ ക്ലാസ്സിന് ഇപ്പോൾ അതിന് വേണ്ടിയൊക്കെ ഒരു 3 ഫോൺസുണ്ട്. അത് കൂടാതെ കൊച്ചിയിലും അപ്പോൾ ഓരോ ബിസിനസ്സിനും അതിൻ്റേതായ രീതിയിൽ വാട്സാപ്പും ഫോൺസുകളും നമ്മൾ മാനേജ് ചെയ്ത് ഹാൻഡിൽ ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ ഒരു ഫോണും എൻ്റെ ബിസിനസ്സുമായിട്ടുള്ള ബന്ധങ്ങൾ. ഓക്കെ, ഇത് കൂടുതലും നമ്മളിപ്പോൾ ടെലികോളേഴ്സ് വരുവാണെങ്കിൽ അവർക്ക് അല്ലാതെ തന്നെ ഒരു ഫോൺ മേടിച്ച് കൊടുക്കലാണ് പതിവ്. ഫോൺ മേടിച്ചിട്ട് അതും ഫാസ്റ്റായിരിക്കണം. അപ്പോൾ വാട്സാപ്പിൽ ക്ലയൻറ്റ് ഇങ്ങനെ ചോദിക്കും, ഡീറ്റെയിൽസ് ചോദിക്കും. അപ്പോൾ ഡീറ്റെയിൽസ് ചോദിക്കുന്ന സമയത്ത് ഡീറ്റെയിൽസൊക്കെ സ്പോട്ടിൽ അയച്ചു കൊടുക്കണം. കീപാഡ് മേടിച്ച് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിൽ അവരുടെ സിസ്റ്റം വേണം, വാട്സാപ്പ് വെബ് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങളും business ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക. കാര്യം ഇപ്പോൾ ഡിജിറ്റലിയാണ് ബിസിനസ്സുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ വേണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മേടിച്ച് വെക്കണം. അപ്പോൾ ഞാൻ ഈ S23യുടെ ഈ സാധനം ഇപ്പോൾ യൂട്യൂബിൽ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. Bye, see you.